ബഹുമാനിക്കേണ്ട എല്ലാവരോടുള്ള ബഹുമാനം പഠിപ്പിച്ചു കൊടുക്കൽ മാതാപിതാക്കളുടെ ബാധ്യതയാണെന്ന് ഗസാലി ഇമാം റഹിമഹുള്ളയുടെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ കാണാം. എന്നാലേ കുട്ടികൾ നന്നാവുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് കിട്ടേണ്ട അവകാശം മാത്രം നമ്മുടെ സിസ്റ്റങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. കുട്ടികളുടെ ഉത്തരവാദിത്തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നിടത്ത് നമ്മൾ പിറകോട്ട് പോയി. അപ്പോൾ കുട്ടികൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇന്ന നമ്പറിലേക്ക് വിളിക്കാം, കേസ് കൊടുക്കും, അങ്ങനെ ചെയ്യുമെന്ന അവകാശത്തിൻ്റെ മേൽ അവർ മുകളിൽ കയറി പറഞ്ഞു. ഇത് മൂത്താപ്പയാണ്, ഇത് ടീച്ചറാണ്, ഇത് സാറാണ്, ഇത് ഉസ്താദാണ്, ബഹുമാനിക്കണമെന്ന ഉത്തരവാദിത്തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നിടത്ത് നമ്മുടെ സിസ്റ്റം പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ പുതിയ കാല ചർച്ചയിൽ അഭിപ്രായാന്തരങ്ങൾ കിടക്കുന്നു. കുട്ടികളെ കുട്ടിക്കുറ്റവാളികളെന്ന് വിളിക്കണോ വേണ്ടിയോ എന്നതാണ് പുതിയ ചർച്ച. കുട്ടിക്കാദ്യം വേണ്ടത് കുട്ടിക്ക് ഉത്തരവാദിത്വം കൂടി പഠിപ്പിച്ചു കൊടുക്കണം. അത് പഠിപ്പിച്ചു കൊടുക്കണം. മോനെ, അത് ഉസ്താദാണ് കേട്ടോ, ടീച്ചറാട്ടോ, സാറാണേ, നിൻ്റെ ബയോളജിയുടെ ഫിസിക്സിൻ്റെ കെമിസ്ട്രിയുടെ ബോട്ടണിയുടെ സാറാണ്, നിനക്ക് കിതാബ് ഓതി തന്ന ഉസ്താദാണത്. എന്തെങ്കിലും ചെയ്താൽ ഇന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി എന്ന് പറയുന്നതിന് മുമ്പ് പറഞ്ഞു കൊടുക്കേണ്ടതേ ഇതാരാണ് എന്ന് പറഞ്ഞു കൊടുക്കണം. അത് നമ്മൾ പരാജയപ്പെട്ടപ്പോൾ പ്രശ്നങ്ങൾ കുട്ടികളിലൂടെ കടന്നു വരാൻ തുടങ്ങി.